Arvind കെജ്രിവാളിന്റെ പി എ അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ച് വനിതാ എം പിയായ സ്വാതി മലിവാളിനെ അതിക്രൂരമായി ഉപദ്രവിക്കുകയും ഡൽഹി പോലീസ് കെജ്രിവാളിന്റെ പി എ അറസ്റ്റ് ചെയ്തതൊക്കെ നമ്മൾ കണ്ടതാണ്. കൊടിയ മർദ്ദനമാണ് അന്ന് അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ വെച്ച് സ്വാതി മലിവാൾ നേരിട്ടത്. കെജ്രിവാൾ വസതിയിൽ ഉണ്ടായിരുന്നിട്ടും അദ്ദേഹം അത് തടയാൻ ശ്രമിച്ചില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അഴിമതി കേസിൽ കെജ്രിവാൾ അറസ്റ്റിലായിരുന്നപ്പോൾ സ്വാതി പ്രതിഷേധിക്കാൻ ഇറങ്ങിയില്ല എന്ന ഒറ്റ കാരണം കൊണ്ടാണ് അരവിന്ദ് കെജ്രിവാൾ നരാധമനായ പി എ ഉപയോഗിച്ച് അതിക്രൂരമായി സ്വാതിയെ ആക്രമിച്ചത്. നിലവിൽ ആം ആദ്മിയെ വെട്ടിലാക്കി പ്രതിപക്ഷ നേതാക്കൾക്ക് സ്വാതി മലിവാൾ ഒരു കത്ത് നൽകിയിരിക്കുകയാണ്. നീതിക്ക് വേണ്ടി പോരാടുമ്പോൾ ക്രൂരമായ വ്യക്തിഹത്യയാണ് താൻ നേരിടുന്നതെന്ന് സ്വാതി പറയുന്നു. രാഹുൽ അടക്കമുള്ള ഇന്ത്യ മുന്നണി നേതാക്കൾക്ക് അയച്ച കത്തിലാണ് സ്വാതി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. മെയ് പതിമൂന്നിന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ വെച്ചാണ് പാർട്ടിയുടെ വനിതാ നേതാവും രാജ്യസഭാ അംഗവുമായ സ്വാതി മാലിവാൾ ആക്രമണത്തിന് ഇരയാകുന്നത്. കെജ്രിവാളിന്റെ അനുയായി വിഭവ് കുമാറാണ് ആക്രമിച്ചതെന്ന് മലിവാൾ അന്ന് വെളിപ്പെടുത്തി. കഴിഞ്ഞ ഒരു മാസമായി നീതിക്ക് വേണ്ടി പോരാടുമ്പോൾ കടുത്ത ഒറ്റപ്പെടലും ക്രൂരമായ വ്യക്തിഹത്യയുമാണ് താൻ നേരിടുന്നത്. എൻ സി പി അധ്യക്ഷൻ ശരത് പവാർ, കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി, സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്, ഉദ്ധവ് താക്കറെ തുടങ്ങിയ നേതാക്കൾക്കെല്ലാം സ്വാതി അയച്ച കത്ത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അനീതിക്കെതിരെ പോരാടുന്ന പെൺകുട്ടികളെ വേട്ടയാടാൻ വിട്ടു നൽകരുത്, അവർക്ക് ധൈര്യം നൽകുന്നതിനായി ഈ വിഷയം ചർച്ച ചെയ്യണമെന്നും പ്രതികരണത്തിനായി സമയം കണ്ടെത്തണമെന്നും സ്വാതി ആവശ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ പതിനെട്ട് വർഷമായി ഇവിടെ പ്രവർത്തിക്കുന്നയാളാണ് താനെന്നും കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടെ ഒന്നേ ദശാംശം ഏഴ് ലക്ഷം കേസുകളാണ് വനിതാ കമ്മീഷന്റെ ഭാഗമായി താൻ കേട്ടിട്ടുള്ളതെന്നും സ്വാതി മലിവാൾ ചൂണ്ടിക്കാട്ടുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ വച്ച് ആക്രമണത്തിന് ഇരയായ സംഭവം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടുള്ള സ്വാതിയുടെ കത്ത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ആം ആദ്മി പാർട്ടിയെ വീണ്ടും കടുത്ത പ്രതിരോധത്തിലാണ് ആക്കിയിരിക്കുന്നത്. കത്തയച്ചതോടെ വിഷയത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനാകാത്ത അവസ്ഥയിലാണ് പ്രതിപക്ഷ നേതാക്കൾ. അരവിന്ദ് കെജ്രിവാൾ നിലവിൽ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ഇ ഡി അറസ്റ്റ് ചെയ്ത് ഡൽഹിയിലെ തിഹാർ ജയിലിലാണ്. ഒരർത്ഥത്തിൽ അരവിന്ദ് കെജ്രിവാളിന് ആം ആദ്മി പാർട്ടി ഇന്ത്യ സംഘത്തിൽ നിന്നും പുറത്തു വരാനാണ് ആഗ്രഹിക്കുന്നത്. വരുന്ന ഡൽഹി തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയിൽ ആം ആദ്മി പാർട്ടി ഉണ്ടാകില്ല എന്ന് ആപ്പിലെ മുതിർന്ന നേതാക്കൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കോൺഗ്രസിനോടൊപ്പം കൂട്ടുപിടിച്ചാൽ വലിയ തോതിൽ നഷ്ടം സംഭവിക്കുമെന്ന് അവർക്ക് മനസ്സിലായി. സ്വാതി മലിവാളിന് പ്രതിപക്ഷത്ത് നിന്നും ഒരു നീതി പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. കാരണം ഇന്ത്യ മുന്നണിയിലെ എല്ലാ നേതാക്കളും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നവരും അതിക്രമണം ചെയ്യുന്നവരുമാണ്, അഴിമതി കാണിക്കുന്നവരുമാണ്. അതുകൊണ്ട് അവരുടെ മുന്നിൽ ഒരു നീതിക്ക് വേണ്ടി കൈ നീട്ടേണ്ട കാര്യമില്ല. ചിലപ്പോൾ നിർമ്മലാ സീതാരാമനോടും സ്മൃതി ഇറാനിയെ പോലെയുള്ള ധീര വനിതയുടെ അടുത്ത് ഒരു പരാതി കൊടുത്താൽ അവർ അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യും. ഡൽഹി പോലീസ് ഇപ്പോൾ ആ കേസിൽ അന്വേഷണം നടക്കുകയാണ്. കേന്ദ്ര സർക്കാരിനൊരു പരാതിയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിനെതിരെ ശക്തമായ ഒരു നടപടി ഉണ്ടാകും. നീതി ഉറപ്പാണ്.